സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. മേഘ്ന മുരളി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. മേഘ്ന, രാവിലെ ചിലയിടങ്ങളിൽ മാത്രമാണ് ശക്തമായ മഴയുണ്ടായിരുന്നത്. ഇതിപ്പോൾ കൂടുതൽ മഴ കനക്കുകയാണ്.
ഇത് അങ്ങനെ തന്നെയാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മഴ മുന്നറിയിപ്പിൽ പറയുന്നത്. അതിൽ എല്ലാ ജില്ലകളിലും ഇപ്പോൾ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് ജില്ലകൾക്കാണ് അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് രാത്രി വൈകിയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പും ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ മുന്നറിയിപ്പും നൽകിയാണ് ഇപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശമടക്കം പുറപ്പെടുവിപ്പിക്കുന്നത്. അതിൽ ഈ ന്യൂനമർദ്ദം ആന്ധ്ര, ഒഡീഷ ഉൾക്കടലിന് മുകളിലുള്ള ന്യൂനമർദ്ദമാണ് ഈ മഴ ശക്തമാകാൻ കാരണമെന്നുള്ളതും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഴയോടൊപ്പം ശക്തമായ കാറ്റിനും അമ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് അത് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ശക്തമായ അതിശക്തമായ മഴ തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്.
ശരി, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. മേഘ്ന മുരളിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.